കുതിരയോട്ടത്തിൽ അപൂർവ നേട്ടവുമായി 22-കാരി. ദീർഘദൂര കുതിരയോട്ടത്തിലെ ആഗോള ചാമ്പ്യൻഷിപ്പായ FEI endurance ടൂർണമെന്റിലെ സീനിയർ വിഭാഗം മത്സരം വിജയകരമായി പൂർത്തിയാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി റെക്കോർഡിട്ട് നിദ അഞ്ജും ചേലാട്ട്. ഈ വിഭാഗത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ ലോകത്തിലെ ആദ്യത്തെ ഇന്ത്യൻ വ്യക്തിയെന്ന റെക്കോർഡും ഇനി മലപ്പുറം തിരൂർ സ്വദേശിനിയായ 22-കാരിക്ക് സ്വന്തം.
ഫ്രാൻസിലെ മോൺപാസിയറിൽ നടന്ന മത്സരത്തിൽ 40 രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച 118 കുതിരയോട്ടക്കാരെ നേരിട്ടാണ് ഇന്ത്യയുടെ കുതിരയോട്ട മത്സരചരിത്രത്തിലെ റെക്കോർഡ് നിത സ്വന്തം പേരിലാക്കിയത്. ഇന്റർനാഷണൽ എക്സ്റ്റൂറിയൻ ഫെഡറേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്. കടുത്ത നിബന്ധനകൾ വിജയകരമായി മറികടന്നാണ് നിത മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയത്. UAE, Bahrain, Spain, France, Italy തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരായിരുന്നു നിതയുടെ എതിരാളികൾ. നിതയുൾപ്പെടെ 45 പേർ മാത്രമാണ് അവസാനം വരെ മത്സരത്തിൽ പിടിച്ചു നിന്നത്.
വേൾഡ് ചാമ്പ്യൻഷിപ്പ് 160 കിലോമീറ്റർ ദൂരമുള്ള റേസ് ഇന്ത്യക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്തു. നിങ്ങളുടെ എല്ലാവരെയും പ്രേയേഴ്സിനും സപ്പോർട്ടിനും വളരെയധികം നന്ദി. ഇതേപോലെ ഇനിയും ഫ്യൂച്ചറിൽ അച്ചീവ്മെന്റ്സും സപ്പോർട്ടും ഇതേപോലെ നമ്മുടെ രാജ്യത്തിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
12 വയസ്സ് പ്രായമുള്ള സ്വന്തം പെൺകുതിര പെട്ര ഡെൽറേയുടെ കരുത്തിലാണ് നിത മത്സരം പൂർത്തിയാക്കിയത്. വെല്ലുവിളികൾ നിറഞ്ഞ 160 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത 10 മണിക്കൂർ 23 മിനിറ്റ് കൊണ്ടാണ് നിത കീഴടക്കിയത്. 73 കുതിരകൾ മത്സരത്തിൽ അയോഗ്യരായി. ആദ്യഘട്ടത്തിൽ 61-ാം സ്ഥാനത്തായിരുന്ന നിത അവസാന ലാപ്പ് എത്തുമ്പോഴേക്കും 17-ാം സ്ഥാനമെന്ന മികച്ച റെക്കോർഡോടുകൂടിയാണ് മത്സരവിജയം കൈവരിച്ചത്. Amrita news, Kochi.